Queen of hill stations എന്നാണ് ഊട്ടി അറിയപ്പെടുന്നത്. ഉദകമണ്ഡലം എന്നാണ് ഔദ്യോഗിക നാമം. ഊട്ടിയിലേക്കുള്ള യാത്ര ഡിസംബർ മാസം തന്നെ നടത്തണം. യാത്രക്കാർക്ക് തികച്ചും മറ്റൊരു അനുഭവം തന്നെയായിരിക്കും. പ്രകൃതിരമണീയമായ കാഴ്ചകളും കാലാവസ്ഥയും ഏതൊരു യാത്രക്കാരനെയും അമ്പരപ്പിക്കും, ആസ്വദിപ്പിക്കും. ഊട്ടിയിലെ കാലാവസ്ഥ ഇന്ന് സ്വർഗരാജ്യത്തിൽ പോലും ഉണ്ടാകുമോ എന്നറിയില്ല. ഊട്ടി തണുത്തു വിറയ്ക്കുകയാണ്. പതിനാല് മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ സെൽഷ്യസ്. യാത്രക്കാർക്ക് ഒരു പുത്തൻ അനുഭവം തന്നെയാണ് നേരുന്നത്. ഉദകമണ്ഡലം ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻസിലേക്ക് യാത്രക്കാർക്ക് സ്വാഗതം. ഊട്ടിയുടെ ആഹ്ലാദകരമായ മനോഹാരിതയിലൂടെയും ആകർഷണീയതയിലൂടെയും സഞ്ചരിക്കാൻ തയ്യാറാണോ? Welcome to Ooty. Nice to meet you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.